Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മുപ്പത്തെട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. വളരെ ലാഭകരമായ വിലയ്ക്കാണ്. എല്ലാവിധ ആദായങ്ങളുമുണ്ട്. ജാതിയുണ്ട്, തെങ്ങുണ്ട്, വാഴ, അതുപോലെ തന്നെ പ്ലാവ്, ആഞ്ഞിലി, റംബൂട്ടാൻ, എല്ലാവിധ ആദായങ്ങളുമുണ്ട്. ഈ വീട് സ്ഥലവും എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ നമുക്ക് മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരിക്ക് പോകുമ്പോൾ പെരുവമൊഴി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമുക്ക് കാണാം ജാതി പറമ്പെല്ലാം എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. നല്ല തെങ്ങിൻ്റെയും ജാതിയുടെയും ചോത ചോടൊക്കെ വകഞ്ഞ് നല്ല വളമൊക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ നോക്കുന്ന വീടും സ്ഥലമാണ്. പാർട്ടി ഇപ്പോൾ സ്ഥലത്തില്ല. മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനൊരു അഞ്ചെട്ട് വർഷത്തെ പഴക്കമുണ്ട്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഏറ്റവും ലാഭകരമായൊരു വിലയ്ക്കാണ് ഈ വീട് സ്ഥലവും വന്നിരിക്കുന്നത്. ഈ സ്ഥലത്ത് രണ്ട് കിണറുണ്ട്. ഇത് എല്ലാത്തിനും കൂടി ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടും. മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് പഴയ വീടായിരിക്കണം, വെട്ടുകല്ലും പുഴമണലൊക്കെ ഉപയോഗിച്ച വീടാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അതും ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. തൊട്ടടുത്ത് പലചരക്ക് കടയും ചെറിയ സൂപ്പർ മാർക്കറ്റ് ഒക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് താല്പര്യമാണെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു വീട്, ഈ മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലവും ഇങ്ങനത്തെ ഒരു വലിയൊരു വീടും ഈ വിലയ്ക്ക് അങ്ങനെ കിട്ടുക വളരെ അപൂർവമാണ്. നമുക്കങ്ങനെ ലിസ്റ്റ് വരാറില്ല. വന്നാൽ തന്നെ പെട്ടെന്ന് വിറ്റ് പോവുകയും ചെയ്യും. കിണർ വെള്ളമുണ്ട്. വീടിൻ്റെ പരിസരമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഫുള്ള് കോമ്പൗണ്ടുകളെല്ലാം കെട്ടി തിരിച്ചിട്ടുണ്ട്. അത് മാവാണ്. നല്ല ഒരു തെങ്ങ്, നല്ല ഇനം മാവ്, രണ്ട് മൂന്ന് മാവുണ്ട്, പ്ലാവുണ്ട്. പിന്നെ നമുക്കടുത്ത് തൊട്ട് ഒരു ഒരു കിലോമീറ്റർ മാറി യാക്കോബ പള്ളിയുണ്ട്, കത്തോലിക്ക പള്ളിയുണ്ട്. രണ്ട് കിലോമീറ്റർ മാറി ഓർത്തഡോക്സ് പള്ളിയുണ്ട്. വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം കൊള്ളാവുന്നൊരു വീടാണ്. നമുക്ക് ഇവിടുന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. എറണാകുളം ടൗണിലേക്ക് ഇരുപത്തിയേഴ് കിലോമീറ്റർ. തൃപ്പൂണിത്തറ, വൈറ്റില, അതുപോലെ ഇൻഫോ പാർക്കിലേക്കൊക്കെ നമുക്ക് വേഗത്തിൽ എത്തിച്ചേരാം.
ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. അത് വില നെഗോഷ്യബിളാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. കിച്ചൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തീർന്നിട്ടുണ്ട്. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ലാഭകരമായിട്ടൊരു വീട് നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങളധികം താമസിക്കരുത്, പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കണം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഈ ചുമ്മാ വീഡിയോ കാണുമ്പോൾ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ചെറിയ വീടുകൾ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേറെ ആറ് ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട്. ആറ് ഏക്കർ സ്ഥലവും നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും വന്നിട്ടുണ്ട്. അതിൻ്റെ തൊള്ളായിരം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. അത് മൂവാറ്റുപുഴയിൽ നിന്ന് ആറ് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്, തൊടുപുഴ റൂട്ടിലാണ്. ആറ് ഏക്കർ സ്ഥലം, നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ഇതെല്ലാം കൂടി ഇവർ നാല് കോടിയാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു മൂന്ന് കോടി അറുപത് ലക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ ഈ nine six five six two seven seven nine zero zero എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് വിട്ടാൽ ആ വീടിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും തരുന്നതാണ്. എടുത്തു പറയാം, ആറ് ഏക്കർ സ്ഥലം, നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, ആറ് ബെഡ്റൂമിൻ്റെ വീട് മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഓണർ നാലര കോടി രൂപ പറഞ്ഞതാണ്. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം, ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. നമുക്ക് വീട് നല്ല സൗകര്യമുള്ള വീടാണ്, കിണർ വെള്ളമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.